ചാലിയത്തെ പ്രധാന ആകർഷണം ഇപ്പം ഇതാണ് കേട്ടോ. ഏത് ആ ചാരിക്കണ സുധിയേട്ടനല്ല, അവിടുത്തെ ഈ ഒരു സെറ്റപ്പ്. ഇന്റർലോക്കൊക്കെ വിരിച്ച് നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കി ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് പല വിധത്തിലുള്ള ലൈറ്റുകളൊക്കെ ഉപയോഗിച്ച് ഓലയും മുളയും ഉപയോഗിച്ചിട്ടുള്ള ഇതുപോലുള്ള കൂടാരങ്ങൾ, നമുക്കിങ്ങനെ ഇരുന്ന് സൊറ പറയാൻ പറ്റുന്ന കൂടാരങ്ങൾ, അതുപോലെ തന്നെ ഏറുമാടം, ഏറുമാടത്തിൽ കയറി ഇതുപോലെ നമുക്ക് കടൽ കാഴ്ചയൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ടങ്ങനെ നിൽക്കാനുള്ള സംവിധാനം, ഇങ്ങനെയൊക്കെയുള്ള പല പല പുതുമകൾ കൊണ്ട് ഇന്ന് ചാലിയം ട്രെൻഡിങ്ങിലാണ്. സാധാരണ നമ്മൾ ചാലിയത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ കണ്ടിരുന്ന അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചിരുന്ന ആസ്വദിച്ചിരുന്ന വിനോദങ്ങളും സർവീസുകളും, അത് പല വിധത്തിലുള്ള ബോട്ട് സർവീസുകൾ കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവിടെ അതുപോലെ തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടും ആസ്വദിച്ചും നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ പുതുതായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ സംവിധാനത്തിലേക്ക് നമ്മൾ എത്തുന്നത്. നമ്മുടെ വൈകുന്നേരങ്ങളെ ആനന്ദകരമാക്കാൻ നമുക്ക് ഒറ്റക്കോ അതല്ലെങ്കിൽ ഫാമിലിയുമൊത്തോ ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് സൊറ പറഞ്ഞ് കളി പറഞ്ഞ് ചിരിച്ച് കളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ചാലിയം ഒരുങ്ങി നിൽക്കുന്നത്. ചാലിയത്തേക്ക് മീൻ വാങ്ങാൻ വരുന്ന ആളുകൾ ഇനിയിപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് തിരിച്ചു പോയാൽ മതി കേട്ടോ. ഇനി അതല്ല, ഇത് കാണാൻ വരുന്ന ആളുകൾ തിരിച്ചു പോകുമ്പോൾ ഹാർബറിൽ മീനുണ്ടെങ്കിൽ മീനും വാങ്ങി പോവും ചെയ്യാം. ഏതായാലും ഞാനും സുധിയേട്ടനും ചാലിയത്ത് വന്നതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട്, ഞങ്ങൾ വന്നത് നട്ടുച്ചായതുകൊണ്ട് ആ വെയിലിൻ്റെ ഒരു പ്രയാസം കുറച്ച് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെറ്റപ്പുകളൊക്കെ കണ്ടപ്പോൾ ആ വെയിലിൻ്റെ ചൂട് ഞങ്ങൾക്കൊരു കുളിരായി മാറി. ചാലിയത്ത് വന്നു കഴിഞ്ഞാലുള്ളൊരു സ്ഥിരം കാഴ്ചയാണ് മീൻ പിടിക്കലുമായി ബന്ധപ്പെട്ട ബോട്ടുകൾ. അതിൽ വലിയ ബോട്ടുകളുണ്ടാവും, ചെറിയ ബോട്ടുകളൊക്കെ ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബോട്ടുകൾ കരക്കടുപ്പിച്ച് നിർത്തിയിട്ടത് കാണാൻ പറ്റും. അതിലിപ്പോൾ മീൻപിടുത്തം കഴിഞ്ഞ് ഇപ്പോൾ വന്ന ആളുകളുണ്ട്, അതേപോലെ തന്നെ പോകാൻ ഒരുങ്ങുന്ന ആളുകളുണ്ട്, കുറേ നേരമായിട്ട് ഹാൾട്ടാക്കിയിട്ട വണ്ടികളുണ്ട്, തോണികളുണ്ട്, വഞ്ചികളുണ്ട്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമുക്ക് വേണ്ടിയിട്ടുള്ള വിനോദ സഞ്ചാരങ്ങൾ, അത് സ്പീഡ് ബോട്ടായിട്ടും ഫാമിലിയായിട്ട് പോകാൻ പറ്റുന്ന ബോട്ടുകളായിട്ടൊക്കെ ഉണ്ട്. അക്കരെ നമ്മൾ കാണുന്നത് ബേപ്പൂരാണ്. ബേപ്പൂരിൽ നിന്ന് ഇങ്ങോട്ടുള്ള സഞ്ചാരമാർഗം എന്ന് പറഞ്ഞാൽ ജങ്കാറാണ്. ജങ്കാർ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാലിയത്ത് വന്നു കഴിഞ്ഞാൽ ചാലിയത്ത് നിന്ന് ബേപ്പൂർക്കും ബേപ്പൂരിൽ നിന്ന് ചാലിയത്തേക്കും ഓരോ ട്രിപ്പ് പോയാലേ ആ പൂതി അങ്ങോട്ട് തീർന്നു കിട്ടും. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം എവിടെ ഉണ്ട്? ചാലിയത്തുണ്ട് കേട്ടോ. വാഹനങ്ങളുമായി വരുന്ന ജങ്കാറ്, ആ ജങ്കാറ് കരക്ക് കയറുന്നതും അതേപോലെ തന്നെ ജങ്കാറിലുള്ള വാഹനങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നതും ജങ്കാറിൽ പോവാൻ വേണ്ടി കരയിലുള്ള വാഹനങ്ങൾ ജങ്കാറിലേക്ക് കയറുന്നതും, ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രാവശ്യവും പുതുമയുള്ള കാഴ്ചയാണ്. മാത്രമല്ല മനസ്സിൽ ചെറിയൊരു പേടി ഉണ്ടാവുന്ന ഒരു രംഗം കൂടിയാണ് കേട്ടോ. ഏതായാലും ചാലിയത്തെ പുതിയ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അവിടെ പോയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ അനുഭവം, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you for watching our channel SAKALAM.